അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ ന്യൂയോർക്കിൽ സമയം ഉച്ചയ്ക്ക് 1 മണി. കേരളത്തിൽ ഇപ്പോൾ പിന്നെ രാത്രിയാണ്. ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ വോട്ടെടുപ്പ് തുടങ്ങും. അപ്പോൾ പിന്നെ ഈ പറയുന്ന വീഡിയോയ്ക്ക് എത്ര പ്രസക്തി ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ആലോചിച്ച് നോക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളൊരു പഴമൊഴിയാണ്, പാമ്പാണേലും പഴയതാണ് നല്ലത്. സത്യം നമുക്കറിയാം, ആ പാമ്പ് എങ്ങനെ പെരുമാറും, ഏതൊക്കെ രീതിയിൽ എവിടെയൊക്കെ കാണും, എന്തായിരിക്കും അത് ചെയ്യാൻ പോകുന്നത് നമുക്കറിയാം. അപ്പോൾ പഴയതാണെങ്കിൽ കുറച്ചുകൂടെ ഭേദമായിരിക്കും. ഭേദം മീൻസ് പിന്നെ നമുക്കറിയാം അതെന്താണ് ചെയ്യാൻ പോകുന്നത്, അത് ഇത്രയേ ചെയ്യുള്ളൂ നമുക്കറിയാം. നേരെ മറിച്ച് പുതിയതൊരെണ്ണമാണെങ്കിൽ അത് എന്ത് ചെയ്യുമെന്നോ അതിന് എത്രമാത്രം വിഷമുണ്ടെന്നോ എത്രമാത്രം ദോഷമുണ്ടെന്നോ നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതിപ്പോൾ പറയാനായിട്ടുള്ള കാരണം, ഈ എന്നെപ്പോലുള്ള ആളുകൾക്കൊരു സോഫ്റ്റ് കോർണർ, സുരേഷ് ഗോപി ജയിച്ചാൽ എന്താണ് കുഴപ്പം എന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചോദിക്കുകയായിരുന്നു. അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാൽ എന്താണ് കുഴപ്പം? ഒന്നുമില്ല. വാസ്തവം പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് നോക്കുകയാണെങ്കിൽ അവർ വളരെ യോഗ്യരായ ആളുകളാണ്, അവർ ജയിക്കുന്നതിൽ ഒരു തെറ്റുമില്ല താനും. പക്ഷേ വ്യക്തികളാണ് ജയിക്കുന്നതെങ്കിലും പാർട്ടിയാണ് വിജയിക്കുന്നത്. പിന്നെ ആത്യന്തികമായിട്ട് പാർട്ടിയാണ് ജയിക്കുന്നത്. ആ പാർട്ടിയെ ആ പാർട്ടിക്കാരും എങ്ങനെ പെരുമാറും എന്ന് നമുക്ക് എന്തെങ്കിലും നിശ്ചയമുണ്ടോ? ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം BJP ഒക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, BJPയിലെ അംഗങ്ങളെ നോക്കിയാൽ അറിയാം, പ്രധാനമായിട്ടും മുൻകാലത്ത് മാടമ്പികളായിരുന്നവർ ഈ നമ്പൂതിരിമാർ, നായന്മാർ, അങ്ങനെ ആ മുൻകാലത്തെ പ്രബല ശക്തികളായിരുന്നവരാണ്. അവർ പിന്നീട് ഈ തൊഴിലാളി പ്രസ്ഥാനമൊക്കെ വന്നപ്പോഴത്തേക്ക് അവർ പിന്നോക്കം പോയി, അവരുടെ അധികാരങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി, അവരുടെ ഭൂമിയും സ്വത്തും അധികാരങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടു പോയി. പണ്ട് നമ്പൂതിരി നമ്മുടെ വല്യപ്പന്മാരോടൊക്കെ ചോദിച്ചാൽ മതി, ഒരു 100 വർഷം മുമ്പ് നമ്പൂതിരിമാരൊക്കെ അവരെ റാൻ എന്ന് മൂളിക്കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വേണം അവരെ അഭിസംബോധന ചെയ്യാൻ പോലും. ആ കാലമൊക്കെ പോയി. അപ്പം അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൻ്റെ പിന്നെ പ്രതിനിധികളാണ് അവരിൽ നല്ലൊരു ഭാഗം. പക്ഷേ ഇന്ന് പിന്നെ SNDP പോലുള്ളവർ, തുഷാർ വെള്ളാപ്പള്ളിയൊക്കെ BJDS എന്നൊക്കെ പറഞ്ഞ് BJPയുമായിട്ട് കൂട്ടുകൂടിയാണ് അവർ മത്സരിക്കുന്നത്. അതാണ് ഒരു കാലത്ത് ഈ താണജാതിക്കാരെയൊക്കെ ഉപദ്രവിച്ചിരുന്നവരെ ഇന്ന് അവരുമായിട്ടെല്ലാം ഐക്യമുണ്ടാക്കുന്നു. ആ മാറ്റം നല്ലത് തന്നെ. ഇപ്പം ഒരു കാലത്ത് ചെയ്തിരുന്നു എന്നതുകൊണ്ട് നമ്മൾ എല്ലാ കാലത്തും ചെയ്യും എന്ന അർത്ഥമില്ല. എന്ന് മാത്രമല്ല, മനുഷ്യരാശി മുഴുവൻ മാറ്റങ്ങളാണല്ലോ മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ അടിസ്ഥാന പിന്നെ കാരണം തന്നെ. അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാവുകയും വേണമല്ലോ. അപ്പം പിന്നെ ആ ഒരു സാഹചര്യത്തിൽ ആ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് അങ്ങനെയുള്ളൊരു പിന്നെ കാര്യത്തിലാണ് ഈ പിന്നെ BJP ജയിച്ചാലും തിരക്കേടില്ല. BJP ഒന്ന് രണ്ട് മണ്ഡലത്തിൽ ജയിച്ചതുകൊണ്ട് ലോകമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല എന്നുള്ള ഒരു ധാരണ അല്ല എന്നെപ്പോലുള്ളവർ അങ്ങനെ ഒരു ചിന്താഗതി പുലർത്തിയിരുന്നത്. അപ്പം അതിൽ ചിന്തിക്കേണ്ട കാര്യം, ഈ പ്രാദേശിക നേതാക്കളും പ്രാദേശിക തലത്തിലൊക്കെ അതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റ് എന്തായിരിക്കും. ഇപ്പോൾ ഒന്ന് ഇപ്പം തന്നെ ഇന്നിപ്പം തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വിളിച്ചു പറയുകയാണ്, ഇപ്പം അവിടുത്തെ ബിഷപ്പ്, ലാറ്റിൻ ബിഷപ്പ് ഒരു കത്തയച്ചു, ഇങ്ങനെ അവരുടെ അക്കൗണ്ട് മുഴുവൻ അദാനിക്കെതിരെ വിഴിഞ്ഞം സമരം, അദാനിക്കെതിരെ ആ സമരം നടത്തിയതിന് ശേഷം അവരുടെ അക്കൗണ്ട് മുഴുവൻ ഫ്രീസ് ചെയ്തിരിക്കുന്നു. 10 പൈസ എടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ആളുകൾ തന്നെ സഹകരിക്കണം. അപ്പം അത് വന്നപ്പോൾ ആ വാർത്ത വന്നതിന് ശേഷം ആ ഇടയലേഖനം വന്ന് അത് പള്ളികളിലൊക്കെ വായിച്ചു. അതിനുശേഷം പലരും ബിഷപ്പിനെ വിളിച്ച് പിന്നെ ഭീഷണിപ്പെടുത്തിയെന്ന്, ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം ഇലക്ഷൻ കഴിയട്ടെ എന്ന് പറഞ്ഞ്. അപ്പം ഇതാണ് മനസ്സിലിരിപ്പ്. ആ വയലൻസും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പിന്നെ പിന്നെ കാര്യങ്ങളാണ് പലരുടെയും മനസ്സിലിരിപ്പ്. അപ്പോൾ ക്രിസ്ത്യാനികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കുന്നത് ഈ BJP ജയിച്ചാലും വേണ്ടിയല്ല, മുസ്ലിങ്ങൾക്കിട്ടൊരു പണി കൊടുക്കണം എന്നാണ് മിക്കവാറുമുള്ള BJP പിന്നെ ക്രിസ്ത്യാനികളെല്ലാം ചിന്തിക്കുന്നത്. അതായത് ആങ്ങളെ ചത്താലും വേണ്ടിയല്ല, പെങ്ങളുടെ അല്ല ചത്താലും വേണ്ടിയല്ല, നാത്തൂൻ്റെ കണ്ണീര് കാണണം, ആ ഒരു ചിന്താഗതി. അപ്പോൾ ആ ഒരു മുസ്ലിം വിരോധം കേരളത്തിലിപ്പം ക്രൈസ്തവർക്കിടയിലൊക്കെ ധാരാളമായിട്ടുണ്ട്. അത് ക്രിസ്ത്യാനികൾ ഉണ്ടാക്കി വെച്ചതല്ല. കൈവെട്ട് മുതലും പിന്നെ പിന്നെ വൃത്തികെട്ട പ്രസംഗങ്ങളും പിന്നെ മുഖേനയും ഒക്കെ മുസ്ലിങ്ങളാണ് അതിന് തുടക്കമിട്ട് വെച്ചത്. അത് സത്യത്തെ നമ്മൾ പിന്നെ പിന്നെ വളച്ചൊടിക്കുന്നതിന് ഒരർത്ഥവുമില്ല. എന്തായാലും അതിനെതിരെ പിന്നെ തിരിച്ചടികളും തിരിച്ച് വർത്തമാനങ്ങളും ഒക്കെ വരുന്നുമുണ്ട്. ഇപ്പം ഈ മുസ്ലിങ്ങളെയൊക്കെ വർഗീയവാദികളല്ലാത്ത മുസ്ലിങ്ങളൊക്കെ പോലും ഈ ചാനലുകൾ, ഈ മുസ്ലിം ചാനലുകൾ, ഇപ്പം മീഡിയ വൺ പോലുള്ള ചാനലുകളൊക്കെ കണ്ട് അവരും പോലും വർഗീയവൽക്കരിക്കപ്പെടുന്ന ഒരു അവസ്ഥ കേരളത്തിലുണ്ട്. വാസ്തവം പറഞ്ഞാൽ അത് വളരെ ഖേദകരമായൊരു കാര്യമാണ്. മാധ്യമങ്ങളെ ഒക്കെ ഉപയോഗിച്ച് ആ വർഗീയവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇത് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതിന് ഇടയ്ക്കാണ് നമ്മുടെ പിണറായി സാറിൻ്റെ പാർട്ടി ദീപികയിലെ ക്രിസ്ത്യാനികളെ സോപ്പിടാനൊരു പരസ്യം കൊടുത്തു. പിന്നെ സുപ്രഭാതം എന്ന് പറഞ്ഞ് സമസ്തയുടെ മുസ്ലിങ്ങളുടെ പത്രത്തിൽ അത് പർദ്ദയിട്ട ഒരു പെങ്കൊച്ചിൻ്റെ പർദ്ദയോ മക്കനെയോ ഇട്ട ഒരു പെങ്കൊച്ചിൻ്റെ പടം കൊടുത്ത് വെച്ചാണ് അവിടെ പരസ്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പർദ്ദ പോലുള്ള അനാചാരങ്ങളെ എതിർക്കാൻ പോലും മാർക്സിസ്റ്റ് പാർട്ടിക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അത് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. ഒരു പുരോഗമനം നമ്മുടെ ഒരു പഴയ കാലത്തേക്ക് തിരിച്ചു പോകുന്ന ആ ഹീനമായ സമ്പ്രദായങ്ങളൊക്കെ തിരിച്ച് കൊണ്ടുവരുന്നതിനെ എതിർക്കാൻ പോലും കഴിയുന്നില്ലെന്ന് പറഞ്ഞാൽ, അതായത് 40 വർഷം മുമ്പ് പർദ്ദ ഇല്ലായിരുന്നു കേരളത്തിൽ. അന്ന് അങ്ങനെ പർദ്ദ വരികയായിരുന്നെങ്കിൽ അതിനെതിരെ മുസ്ലിങ്ങൾ തന്നെ രംഗത്ത് വരുമായിരുന്നു. അപ്പം ആ കാലം ആ പഴയ അനാചാരങ്ങൾ തിരിച്ചു കൊണ്ടുവരുന്നതിനെതിരെ പറയാൻ പോലും കഴിയുന്നില്ല പുരോഗമനം പറയുന്ന മാർക്സിസ്റ്റുകാർ. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിലും ഇങ്ങനെയൊക്കെ ആണെങ്കിലും പിന്നെ സ്ഥിതിഗതികൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലുമാണ് ഞാൻ ചിന്തിച്ചത്, ഈ ഇലക്ഷനിൽ നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണം, ആർക്ക് വോട്ട് ചെയ്താലാണ് നമുക്ക് ദോഷം വരാതിരിക്കുക. അപ്പോൾ അതൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമായി. അപ്പോഴാണ് ഞാൻ ആദ്യത്തെ ഇപ്പം ഓർത്തത്, പാമ്പാണേലും പഴയതാണ് നല്ലത്, പേടിക്കാനില്ല, ഇന്നതൊക്കെ ചെയ്യുള്ളൂ, ഇന്നതൊക്കെ മാത്രമേ ചെയ്യുള്ളൂ, ഇന്ന രീതിയിലേ വരുള്ളൂ, അല്ല ഇന്നടുത്തുനിന്നേ വരുള്ളൂ എന്നുള്ള ഒരു ചിന്താഗതി മനസ്സിലൂടെ പോയത്. വാസ്തവം പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നു. ഈ കേരളത്തിലെ സ്ഥിതിഗതികളിൽ വലിയ മാറ്റങ്ങളോ വലിയൊരു പിന്നെ മാറ്റം മറിച്ചിലുകളോ ഉണ്ടാക്കാനായിട്ട് ഈ ഇലക്ഷനെ കൊണ്ട് ഈ ഇലക്ഷന് കഴിയില്ല എന്നുള്ളത് നമുക്കറിയാം. കാരണം ഇത് ഇപ്പോൾ കേരളം വിട്ടു കഴിഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും അവരെല്ലാം ഒന്ന് തന്നെയാണ്, അതിന് ഒരു വ്യത്യാസവുമില്ല. രണ്ടു കൂട്ടരും പിന്നെ കൈപൊക്കാൻ പോകുന്ന ഒരാൾക്ക് വേണ്ടിയാണ്. രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ അതുപോലെ പിന്നെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് ആര് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവുന്നുവോ അവർക്ക് വേണ്ടിയായിരിക്കും അവർ കൈവെക്കാൻ പോകുന്നത്. അപ്പം അതിൽ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അവർ തന്നെ നമുക്കറിയാവുന്നവരാണ്. ഇവർ ചെയ്യാൻ പോകുന്ന ദ്രോഹങ്ങൾ ഇത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ചെയ്യാൻ ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിയാണെങ്കിൽ ചെയ്യാൻ പോകുന്ന ഇന്ന ഇന്ന ദ്രോഹങ്ങൾ ചെയ്യും. കോൺഗ്രസ് പാർട്ടിയാണെങ്കിൽ ഗുണവും ചെയ്യില്ല, ദോഷവും ചെയ്യില്ല. പിന്നെ ദോഷം ചെയ്യാൻ ഇപ്പോൾ അവർക്ക് കഴിവുമില്ല. ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പം ഒന്നുകൂടി ഒന്ന് ആലോചിക്കുന്നതിന് തെറ്റില്ല. നമ്മൾ വികാരപരമായിട്ട് ചിന്തിക്കേണ്ട കാര്യവുമില്ല. അതേസമയം തന്നെ ഈ പിന്നെ പ്രധാനമന്ത്രിയായിട്ട് BJP വീണ്ടും അധികാരത്തിൽ വരും, മോഡി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയാകും എന്നുള്ളൊരു സങ്കല്പത്തിൽ നിന്നാണ് നമ്മളെല്ലാം ചിന്തിക്കുന്നത്. അടിസ്ഥാന ചിന്താഗതി അതാണ്. ആ മോഡി ഈ BJP വൻ ഭൂരിപക്ഷം നേടുന്നില്ലെങ്കിലും എന്തായാലും എങ്ങനെ വന്നാലും ഒറ്റക്കക്ഷി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്ന BJPക്കായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവർക്ക് കേവല ഭൂരിപക്ഷമാണോ അതോ പിന്നെ 3-ൽ 2 ഭൂരിപക്ഷമാണോ അതോ 4-ൽ 3 ഭൂരിപക്ഷമാണോ ഇതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഭൂരിപക്ഷത്തെ പറ്റിയാണ് തർക്കമുള്ളത്. പക്ഷേ ഒറ്റക്കക്ഷി എന്ന നിലയിൽ ഏറ്റവും വലിയ കക്ഷിയാകും എന്നുള്ള കാര്യത്തിൽ സന്ദേഹവുമില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ മോഡി വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള ഒരു സങ്കല്പത്തിലൂടെയാണ് നമ്മൾ നമ്മുടെ എല്ലാ ചിന്താഗതികളും പോകുന്നത്. ഇപ്പം അധികാരത്തിൽ വന്നില്ലെങ്കിലോ UP-യിലെ ഈ BJPക്ക് അനുകൂലമായ കാലാവസ്ഥയാണെന്നാണ് പറയുന്നത്. പക്ഷേ മറ്റു പല സ്റ്റേറ്റുകളിലും അങ്ങനെയല്ല. ഇപ്പം കർണാടകം അല്ലെങ്കിൽ മഹാരാഷ്ട്ര, ആന്ധ്ര, തെലങ്കാന, പിന്നെ ബീഹാറിൽ മുഖ്യമന്ത്രിയൊക്കെ ഇപ്പം അങ്ങോട്ട് പോയി എങ്കിൽ പോലും ബീഹാറൊക്കെ ശക്തമായ ഒരു പ്രതിപക്ഷമുള്ള സ്ഥലമാണ്. അപ്പം അങ്ങനെ പിന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കൃത്യമായി പിന്നെ പറയാനും പറ്റുന്നില്ല. കൃത്യമായ ഒരു രൂപരേഖ നമ്മുടെ മനസ്സിലില്ല. എന്തായാലും കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്. ഇനി കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ നമ്മൾ ഒന്നുകൂടി ഒരു റീതിങ്കിങ്ങിൻ്റെ ഒരു സമയം കൂടിയാണ്. നമ്മൾ പിന്നെ ഈ വയലൻസും അക്രമവും പിന്നെ അക്രമത്തെയും അടിച്ചമർത്തലുകളെയും മറ്റുള്ളവരെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല. അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം എല്ലാവരെയും ആദരിക്കുകയും എല്ലാവരെയും സമഭാവനയോട് കാണുകയും ചെയ്യുന്നവരെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. അല്ലാത്തത് പിന്നെ അംഗീകരിക്കേണ്ട ഒരു കാര്യമില്ല, ശരിയുമാവില്ല. അങ്ങനെ ഒരു സംസ്കാരമല്ല നമ്മുടെ അത്. ജനാധിപത്യത്തിൽ എല്ലാ മനുഷ്യർക്കും തുല്യരാണ്. അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും അവനൊക്കെ തുല്യ അവകാശങ്ങളും തുല്യമായ പൗരത്വമാണ്. അങ്ങനെയുള്ള ഒരു ഇന്ത്യയാണ് നമുക്ക് വേണ്ടതും. അത് നിലനിർത്താൻ കഴിയുന്നവരെയാണ് നമ്മൾ പിന്നെ അവർക്ക് വേണ്ടിയാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. നമ്മളെന്തായാലും വികാരപരമായിട്ട് ഇതിനെ കാണേണ്ടതില്ല. അപ്പം ഈ രണ്ട് ചൊല്ലുകൾ ഓർക്കുക. പാമ്പാണേലും പഴയത് തന്നെയാണ് നല്ലത്. രണ്ടാമത്, ആങ്ങള ചത്താലും നാത്തൂൻ്റെ ആങ്ങള ചത്തിട്ട് നമുക്കിപ്പം നാത്തൂൻ്റെ കണ്ണീര് കാണേണ്ടതില്ല. അപ്പം ഈ രണ്ട് പഴമൊഴി ഒന്ന് ഓർത്തുകൊള്ളുക.